അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ തന്ത്രി കണ്ഠേര് രാജീവർ കൂടി അറസ്റ്റിലായതോടെ മുൻപ് തന്ത്രി നടത്തിയ എല്ലാ കുതന്ത്രങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. ശബരിമലയിൽ 2017 പുതിയ സ്വർണ്ണക്കൊടിമര പ്രതിഷ്ഠ നടന്നപ്പോൾ പഴയ കൊടിമരത്തിന്റെ മുകളിലെ വാജി വാഹനം തന്ത്രി രാജീവർ കൈവശപ്പെടുത്തി എന്ന ആരോപണം മുതൽക്ക് കുപ്രസിദ്ധ കുറ്റവാളികളായ ശോഭാ ജോണും സംഘവും ലൈംഗിക ആരോപണത്തിൽ തന്ത്രി കുടുംബത്തെ വീഴ്ത്തിയതും യുവതി പ്രവേശനം, അങ്ങനെ തന്ത്രിയുടെ മേൽ വന്നു വീഴുന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമല്ല. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിന്റെ തുടക്കത്തിൽ തന്നെ തന്ത്രി കണ്ഠേര് രാജീവരുടെ പേര് ഉയർന്നു വന്നിരുന്നു. 2017 ശബരിമലയിൽ പുതിയ സ്വർണ്ണക്കൊടിമര പ്രതിഷ്ഠ നടത്തിയപ്പോൾ പഴയ കൊടിമരത്തിന്റെ മുകളിലെ വാജി വാഹനം തന്ത്രി രാജീവർ കൈവശപ്പെടുത്തിയെന്ന ആരോപണം ശക്തമായപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ വാഹനമാണ് കൊടിമരത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുക, അതുകൊണ്ട് തന്നെ അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് എന്നായിരുന്നു. ധർമ്മശാസ്താവിന്റെ വാഹനമായി സങ്കല്പിച്ചിരിക്കുന്നത് വാജി അഥവാ കുതിരയാണ്. അത് കൈവശം വയ്ക്കാൻ അധികാരമുള്ളത് തന്ത്രിക്കായിരുന്നു എന്നാണ്. പഞ്ചലോകത്തിലുള്ള പഴയ വാജി വാഹനം ഇപ്പോൾ രാജീവരുടെ വീട്ടിലാണുള്ളത്. വിവാദമുയർന്ന പശ്ചാത്തലത്തിൽ അത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം കത്തെഴുതിയെങ്കിലും ബോർഡ് തയ്യാറായിരുന്നില്ല. അതുമാത്രമല്ല, ശബരിമല തന്ത്രി കുടുംബമായ താഴ്മൺ മഠവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ അന്നേ പുറപ്പെട്ടിരുന്നു. അതായത് കണ്ഠേര് മോഹനർ കേസെന്ന് പറയുമ്പോൾ തന്നെ 2006 ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠേര് മഹേശ്വരുടെ മൂത്ത മകനാണ് കണ്ഠേര് മോഹനർ. അന്നത്തെ ശബരിമല തന്ത്രിയായിരുന്നു കണ്ഠേര് മോഹനരെ. കണ്ഠേര് മോഹനരുടെ കേസ് പറയുകയാണെങ്കിൽ 2006 ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠേര് മഹേശ്വരുടെ മൂത്ത മകനാണ് കണ്ഠേര് മോഹനര്. അന്നത്തെ ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠേര് മോഹനരെ കുപ്രസിദ്ധ കുറ്റവാളികളായ ശോഭാ ജോണും സംഘവും ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നായിരുന്നു കേസ്. ലൈംഗിക സംബന്ധമായ കേസായതുകൊണ്ട് തന്നെ മോഹനരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. തുടർന്ന് മോഹനർക്ക് വേദങ്ങളിലോ പൂജാവിധികൾ സംബന്ധിച്ചോ കൃത്യമായ അറിവില്ലെന്ന് ജസ്റ്റിസ് KS Paripoornan commission കണ്ടെത്തി. തന്ത്രിസ്ഥാനം തിരിച്ചു കിട്ടാൻ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് CK ഗുപ്തന് കണ്ഠേര് മോഹനർ 1 കോടി രൂപ വാഗ്ദാനം ചെയ്തതായി ഗുപ്തൻ 2018 വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി മറ്റൊന്ന് യുവതി പ്രവേശനവും ശുദ്ധിക്രിയ കോടതി അലക്ഷ്യവുമാണ്. 2018 സുപ്രീം കോടതി വിധിയെ തുടർന്ന് 2019 ജനുവരി 2 ബിന്ദു അമ്മിണി, കനകദുർഗ എന്നീ യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയതിനെ തുടർന്ന് തന്ത്രി കണ്ഠേര് രാജീവർ നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. 2018 ഭരണഘടനാ ബെഞ്ച് വിധിയുടെ ലംഘനമാണ് ശുദ്ധിക്രിയയെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയലക്ഷ്യ ഹർജികൾ സമർപ്പിക്കപ്പെട്ടെങ്കിലും യാതൊരു തീരുമാനവും ഉണ്ടായില്ല. അതേസമയം രാജീവരുടെ അറസ്റ്റ് ശബരിമലയിലെ ചടങ്ങുകളെ ഇപ്പോൾ ബാധിക്കില്ല എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. രാജീവരുടെ അറസ്റ്റ് ശബരിമലയിൽ നടക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിന്റെ ചടങ്ങുകളെയൊന്നും ബാധിക്കില്ല. ശബരിമലയിലെ താന്ത്രിക അവകാശം നിലവിൽ താഴ്മൺ പരമ്പരയിലെ രണ്ട് കുടുംബങ്ങളിലാണ്. രാജീവരുടെ കുടുംബവും മോഹനരുടെ കുടുംബവുമാണിവ. ഈ രണ്ട് കുടുംബവും ഒരു വർഷം വീതം താന്ത്രിക പദവിയിൽ എത്തുകയാണ് ചെയ്യുന്നത്. അതായത് മലയാള വർഷം ചിങ്ങം മുതൽ കർക്കിടകം വരെയാണ് ഓരോ കുടുംബത്തിന്റെയും ഊഴം. വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് കണ്ഠേര് മോഹനർക്ക് ശബരിമലയിൽ വിലക്ക് ഇപ്പോഴും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മകൻ മഹേഷ് മോഹനരാണ് തന്ത്രിയായി എത്തുന്നത്. ഒരു വർഷം മുൻപ് രാജീവരുടെ മകൻ കണ്ഠേര് ബ്രഹ്മദത്തനും തന്ത്രിസ്ഥാനത്തെത്തിയിരുന്നു. മഹേഷ് മോഹനരുടെ ചുമതല ഓഗസ്റ്റ് 16-നാണ് അവസാനിക്കുക. അതിന് പിന്നാലെ രാജീവരുടെ കുടുംബത്തിനാണ് ചുമതല വന്നിരിക്കുന്നത്.